വെനിസ്വേല എന്നൊരു രാജ്യത്തെ തകർത്തെറിയാൻ നോക്കുന്നു.
തകർത്തെറിയാൻ നോക്കുന്നു.
എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ മരണത്തിന്റെ വ്യാപാരികളായി, പെന്റഗണിന്റെ ഏജന്റായി ട്രംപ് എന്നൊരു കാപാലീകൻ ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും.
Sudan, Yemen, Afghanistan.
കോളനിയാക്കാൻ തുനിയുന്നു. നിലയ്ക്ക് നിർത്തൂ, നിലയ്ക്ക് നിർത്തൂ, സാമ്രാജ്യത്തിന് നിലയ്ക്ക് നിർത്തൂ. ഇൻകുലാബ് സിന്ദാബാദ്. SUCI communist സിന്ദാബാദ്. അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേല എന്നൊരു രാജ്യത്തെ തകർത്തെറിയാൻ നോക്കുന്നു. എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ ഭരണത്തിന്റെ വ്യാപാരികളായി, പെന്റഗണിന്റെ ഏജന്റായി ട്രംപ് എന്നൊരു കാപാലീകൻ ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ. SUCI communist സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. ട്രംപ് എന്നൊരു തെമ്മാടി അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേല എന്നൊരു രാജ്യത്തെ തകർത്തെറിയാൻ നോക്കുന്നു. എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ മരണത്തിന്റെ വ്യാപാരികളായി, പെന്റഗണിന്റെ ഏജന്റായി ട്രംപ് എന്നൊരു കാപാലീകൻ ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ.
SUCI കമ്മ്യൂണിസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാജ്യമെമ്പാടും പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേലയുടെ മേൽ അതിപൈശാചികമായ ആക്രമണം നടത്തുകയും ആ രാജ്യത്തെ പ്രസിഡന്റിനെയും കുടുംബത്തെയും പിടിച്ചു കെട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത അങ്ങേയറ്റം ധിക്കാരപരമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിക്കെതിരായിട്ടാണ് നമ്മുടെ പാർട്ടി ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സമാധാന കാംക്ഷികളുടെയും താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് അഖിലേന്ത്യാ പ്രതിഷേധ ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. US സാമ്രാജ്യത്വത്തിൻ്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ ശക്തികളും യുദ്ധ കഴുകന്മാരും മാനവരാശിക്കുമേൽ എത്രയോ പതിറ്റാണ്ടുകളായി അടിച്ചേൽപ്പിക്കുന്ന അതിക്രമങ്ങൾ പുത്തരിയല്ല, നമുക്കറിയാവുന്നതാണ്. എണ്ണിയാൽ തീരാത്തത്ര കൊടും പാതകങ്ങൾ അവര് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ അരങ്ങേറിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരു പരമാധികാര രാഷ്ട്രത്തിനകത്ത് അതിക്രമിച്ച് കിടക്കുകയും ആ രാജ്യത്തെ സൈനികമായി ആക്രമിച്ച് അവിടുത്തെ ഭരണാധികാരിയെ പിടിച്ചു കെട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അനുഭവമാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം എത്രത്തോളം ജനാധിപത്യ കീഴ്വഴക്കങ്ങളെയും രാജ്യങ്ങളുടെ പരമാധികാര സ്വഭാവത്തെയും എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളത്, അഥവാ എത്രമാത്രം അതിനെതിരായി നിലകൊള്ളുന്നു എന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നൊരു ദിനം കൂടിയാണ് ഇന്നലത്തെ. ലാറ്റിൻ അമേരിക്കയിലെ വെനിസ്വേലയുടെ കാര്യത്തിൽ നമുക്കറിയാവുന്നൊരു കാര്യം, മുൻ പ്രസിഡന്റായിരുന്ന വെനിസ്വേലയുടെ പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ഷാവേസ് അധികാരമേറ്റെടുത്തതിന് ശേഷം വെനിസ്വേല എന്ന രാജ്യം അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കടുത്ത തലവേദനയുണ്ടാക്കുന്ന ലാറ്റിൻ അമേരിക്കയുടെ ഒരു നേതൃത്വമായി, ജനാധിപത്യ മുന്നേറ്റങ്ങളുടെ ഒരു കേന്ദ്രമായി മാറുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ചും രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകബാങ്കിൻ്റെയും IMFൻ്റെയും തേർവാഴ്ചയ്ക്ക് വിധേയമായ രാജ്യമാണ്, ഒരു പ്രദേശമാണ് ലാറ്റിൻ അമേരിക്ക. ഒന്നൊഴിയാതെ എല്ലാ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയും ഭരണകൂടത്തെ ആ പരമാധികാര രാഷ്ട്രങ്ങൾക്കുള്ളിൽ കടന്നു കയറി അട്ടിമറിക്കുകയും അമേരിക്കൻ ഭരണാധികാരികൾ ലാറ്റിൻ അമേരിക്കയുടെ ജനാധിപത്യപരമായ അവരുടെ മുന്നേറ്റങ്ങളെയും ആഗ്രഹ അഭിലാഷങ്ങളെയും ഏത് വിധേനയാണ് അട്ടിമറിച്ചതെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി അങ്ങേയറ്റത്തെ ഭീകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലൂടെ കടന്നു വന്ന ജനതയാണ് ലാറ്റിൻ അമേരിക്ക. സ്വാഭാവികമായും ഷാവേസ് വെനിസുലയുടെ പ്രസിഡന്റ് ആകുന്നത് വലിയൊരു ജനാധിപത്യ മുന്നേറ്റത്തിന്റെ ചരിത്രം നമുക്കുണ്ട്. അപ്പൊ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ഉള്ളിൽ നീറിപ്പുകഞ്ഞിരുന്ന സാമ്രാജ്യത്വ വിരുദ്ധ വികാരങ്ങളെ, പ്രത്യേകിച്ചും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള അവിടുത്തെ യുവജനങ്ങളുടെ, ജനങ്ങളുടെ, അധ്വാനിക്കുന്ന ആളുകളുടെ, പട്ടിണിപ്പാവങ്ങളുടെ, അവരുടെ എല്ലാം കടുത്ത രോഷത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഷാവേസ് വെനിസുലയിലെ ഒരു ജനാധിപത്യ മുന്നേറ്റം, ഒരു ഭരണക്രമം സ്ഥാപിച്ചെടുത്തത്. ഷാവേസിന്റെ കാലത്ത് തന്നെ എത്രയോ തവണ അദ്ദേഹത്തെ അട്ടിമറിക്കാൻ US ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുണ്ട്, പരസ്യമായി വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇതും ചരിത്രമാണ്. ഷാവേസിന് ശേഷം അദ്ദേഹത്തിന്റെ ഉറ്റ അനുയായിയായിരുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് മഡൂറോ, അദ്ദേഹവും ഷാവേസിന്റെ അതേ പാതയിൽ തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ഒട്ടും വഴങ്ങാതെ ഉള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഈ മഡൂറോയുടെ കാലത്ത് നാം കാണുന്നത് അമേരിക്കൻ ഭരണാധികാരികൾ വെനിസ്വേലയുടെ അധികാരത്തെ, പരമാധികാരത്തെ അട്ടിമറിക്കാനുള്ള ധാരാളം ശ്രമങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസം വരുമ്പോൾ നാം കാണുന്നത് വെനിസ്വേലയിലെ പ്രസിഡന്റിനെ പിടിച്ചുകെട്ടിക്കൊണ്ടുപോയി അവിടെ ആക്രമണം നടത്തി പിടിച്ചുകെട്ടി കൊണ്ടുപോകുന്ന ഈ സംഭവം ഇന്നലെ നടക്കുന്നതിനും ഒരു 1.5-2 മാസം മുമ്പ് തന്നെ ഇതേ കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയിലെ ഭരണാധികാരികൾ രംഗത്തുണ്ടായിരുന്നു നമുക്കറിയാം. എന്ന് മാത്രമല്ല, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ മേഖലയിലേക്ക്, കടൽ തീരങ്ങളിലേക്ക് അമേരിക്കയിലെ ശക്തമായ കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ നീങ്ങുന്നതും അതിശക്തമായ വിന്യാസം നടത്തുന്നതും സൈനിക വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നതും നാം കാണുന്നതാണ്. അവിടുത്തെ US secretary, US state secretary നിരവധി തവണ വെനിസുലയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെക്കുറിച്ച് അതിനെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യമായ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ പറയുന്നത് വെനിസുല ആ മേഖലയിൽ വലിയ മയക്കുമരുന്ന് കടത്ത് നടത്തുന്നു എന്ന ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷെ അത് തെളിയിക്കാൻ ഇതുവരെയും അമേരിക്കൻ ഭരണകൂടത്തിനോ അവരുടെ ശിങ്കിടികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മറ്റൊരു കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിനെ ആക്രമിക്കുമ്പോൾ കൂട്ട സംഹാരായുധങ്ങൾ സാമ്രാജ്യത്വ അതിന്റെ പേര് പറഞ്ഞിട്ടാണ് ആ ഇറാഖിനെ അട്ടിമറിച്ച്, ഇറാഖിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച്. പക്ഷെ അതിനുശേഷം ഇതുവരെ അത്തരത്തിലുള്ള സംഹാരായുധങ്ങൾ കണ്ടുപിടിക്കാനോ ലോകത്തിന്റെ മുമ്പാകെ തെളിവ് നിരത്താനോ അമേരിക്കയ്ക്കോ അവരെ പിന്താങ്ങുന്നവർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലോകത്തെ അസംതൃപ്തി, അസമാധാനവും സംഘർഷങ്ങളും ഉണ്ടാക്കുന്ന തരത്തിൽ മയക്കുമരുന്ന് കച്ചവടവും മയക്കുമരുന്ന് വ്യാപനവും വെനസ്വേല നടത്തുന്നു. അത് പറയുന്നത് തൊട്ടടുത്ത രാജ്യമായ കൊളംബിയയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കൊളംബിയയുടെ ചരിത്രം നമുക്കറിയാം, എത്രയോ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും കൊളംബിയയിലെ അവരുടെ സാമ്പത്തികമായ സമ്പദ്ഘടനയെ തകർക്കുന്നതിന് വേണ്ടി, അവരുടെ കാർഷിക മേഖലയെ തകർത്ത് അവിടുത്തെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് US സാമ്രാജ്യത്വ ശക്തികളുടെ ഒത്താശയോടുകൂടിയാണ് കൊളംബിയ എന്ന് പറയുന്ന രാജ്യം മയക്കുമരുന്ന് കൃഷിയുടെ ഒരു വലിയൊരു കേന്ദ്രമായി മാറി. ഇത്തരം റിപ്പോർട്ടുകളൊക്കെ ധാരാളം വന്നിട്ടുള്ളതാണ്. അതിന് എല്ലാ ഒത്താശയും നൽകുകയും സൈനികമായി പോലും അതിന് എല്ലാ സംരക്ഷണവും കൊടുത്തിരുന്നത് അമേരിക്കയായിരുന്നു എന്നുള്ളത് അമേരിക്കയിൽ തന്നെ വിദഗ്ധരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ലോകത്ത് അസമാധാനം വിതയ്ക്കുന്ന ഈ മയക്കുമരുന്ന് ബിസിനസിന്റെ മുഴുവൻ ലോകമെമ്പാടും പടരുന്ന അത്തരം ശൃംഖലയ്ക്ക് അതിന് ആരെങ്കിലും ഉത്തരവാദിയായിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അത് അമേരിക്കയിൽ തന്നെയുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ്, സ്ഥാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇലസ്ട്രേറ്റ് വീക്ക് പോലുള്ള ധാരാളം റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ രാഷ്ട്രീയത്തിന്റെ ഒരു തന്ത്രമാണ് നാർക്കോട്ടിസം എന്ന് പറയുന്നത്, നാർക്കോട്ടിക് ബിസിനസ് എന്ന് പറയുന്നത്. സ്വന്തം രാജ്യത്തെ യുവജനതയുടെ വീര്യം ചോർത്താൻ വേണ്ടി മാത്രമല്ല, അന്യരാജ്യങ്ങളിലെ ഭരണകൂടത്തിനുള്ളിലും നമ്മുടെ സമൂഹത്തിനുള്ളിലും വിദേശ രാജ്യങ്ങളുടെ സാമൂഹ്യ അവസ്ഥകളെ അട്ടിമറിക്കാനും വേണ്ടി ഉള്ളൊരു അമേരിക്കയുടെ ഒരു തന്ത്രമാണ് മയക്കുമരുന്ന് എന്ന് പറയുന്നത്. ഇതിനോടകം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ മുഴുവൻ തകർക്കുന്നതിൽ അമേരിക്കയുടെ ആഭിമുഖ്യം നടന്നിട്ടുള്ള ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇല്ല, എലിയെ പേടിച്ച് ഇല്ലം ചൂടെന്ന് പറയുന്നത് പോലെ അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേലയിലെ ജനാധിപത്യ മുന്നേറ്റത്തെയും ജനാധിപത്യ ഗവൺമെന്റിനെ അട്ടിമറിക്കാനും തങ്ങളുടെ ആഗോള രംഗത്തുള്ള തങ്ങളുടെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനും വേണ്ടിയിട്ട് വെനിസ്വേലയിലെ ജനാധിപത്യ ഗവൺമെന്റ് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ മുന്നിൽ മറ്റൊരു ലക്ഷ്യവും നമുക്ക് നന്നായിട്ടറിയാം. വെനിസ്വേല ലോകത്തെ ഏറ്റവും എണ്ണ സമ്പന്നമായ രാജ്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എണ്ണ വളരെ പ്രധാനപ്പെട്ടതാണ്. ഊർജാവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള അസംസ്കൃത എണ്ണയുടെ മേൽ ആരാണോ സ്വാധീനമുറപ്പിക്കുന്നത് അവരായിരിക്കും ലോകം ഭരിക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് എമ്പാടുമുള്ള അസംസ്കൃത എണ്ണയുടെ മേലുള്ള നിയന്ത്രണം സ്ഥാപിക്കുക, നിലനിർത്തുക എന്നുള്ളൊരു കുടില തന്ത്രവും കൂടി അമേരിക്ക പയറ്റുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും നാം മനസ്സിലാക്കണം. അങ്ങനെ ലാറ്റിൻ അമേരിക്കയിലെ ഗൾഫ് രാജ്യങ്ങളുടെ കാര്യം നമുക്കറിയാം. വെസ്റ്റ് ഏഷ്യയിലെ ഏത് വിധേനയാണ് അമേരിക്കയുടെ എണ്ണ നയം ആ പ്രദേശത്തെ തകർത്തതെന്നുള്ളത് നമുക്കറിയാം. അതേപോലെ ലാറ്റിൻ അമേരിക്കനിലെ എണ്ണ നിക്ഷേപങ്ങളെ ലാക്കാക്കിക്കൊണ്ട് ആ എണ്ണ നിക്ഷേപങ്ങളുടെ മേലുള്ള നിയന്ത്രണം സ്ഥാപിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കുടില തന്ത്രവും ഇതിന്റെ പിന്നിലുണ്ട്. ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ഇവിടെ ഈ പ്രതിഷേധ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ സഖാവ് കുമാറാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിന് മുമ്പായി നമ്മൾ ഈ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ്, US സാമ്രാജ്യത്വത്തിന്റെ തലവനായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഒരു കോലം നാം ഇവിടെ കത്തിക്കുകയാണ്. ഇത് കത്തിക്കുന്നതിന് വേണ്ടി സഖാക്കളെ ക്ഷണിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! SUC communist സിന്ദാബാദ്! പ്രതിഷേധ ദിനം സിന്ദാബാദ്! ട്രംപ് എന്നൊരു തെമ്മാടി, ട്രംപ് എന്നൊരു തെമ്മാടി, അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേല എന്നൊരു രാജ്യത്തെ തകർത്തെറിയാൻ നോക്കുന്നു.
എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ മരണത്തിന്റെ വ്യാപാരികളായി, പെന്റഗണിന്റെ ഏജന്റായി ട്രംപ് എന്നൊരു കാബാലീകൻ ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്, SUCI communist സിന്ദാബാദ്. ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, തുലയട്ടെ. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, തുലയട്ടെ. Libya, Cuba, Palestine, Syria, Iraq, ലെബനോണും Sudan, Yemen, Afghanistan ഒന്നൊന്നായി ലോകത്തെ കോളനിയാക്കാൻ തുനിയുന്നു. നിലയ്ക്ക് നിർത്തൂ, നിലയ്ക്ക് നിർത്തൂ. അമേരിക്കൻ സാമ്രാജ്യത്വത്തെ നിലയ്ക്ക് നിർത്തൂ. ട്രംപ് എന്നൊരു തെമ്മാടി അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേല എന്നൊരു രാജ്യത്തെ തകർത്തെറിയാൻ നോക്കുന്നു. എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ മരണത്തിന്റെ വ്യാപാരികളായി, പെന്റഗണിന്റെ ഏജന്റായി ട്രംപ് എന്നൊരു കാബാലീകൻ ചതിയും നുണയും വഞ്ചനയും കൈമുതലാക്കി കൊന്നൊടുക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, തുലയട്ടെ.
സഖാക്കളെ, നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് ആർ കുമാറിനെ ക്ഷണിക്കുകയാണ്.
ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് GR Subhash, ഈ പ്രതിഷേധ പ്രകടനത്തിലും ഇവിടെ നടക്കുന്ന യോഗത്തിലും പങ്കെടുക്കുന്ന സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പാലസ്തീനിലെ ഗാസയെ അമേരിക്കൻ സാമ്രാജ്യത്വവും ഇസ്രയേലും ചേർന്ന് അവിടുത്തെ ജനതയുടെ വലിയൊരു പങ്ക്, പ്രത്യേകിച്ചും കുട്ടികളെ, ഏതാണ്ട് 1 ലക്ഷത്തോളം മനുഷ്യരെ, നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയതിന്റെ ഞെട്ടലിൽ നിന്ന് ലോകം മാറുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വം മറ്റൊരു രാജ്യത്തിന് നേരെ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം നമുക്കറിയാം, യുദ്ധമില്ലാതെ നിലനിൽക്കാൻ പറ്റാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്നുള്ള നിലയിൽ മാറിയിരിക്കുന്ന കിരാതമായ കോർപ്പറേറ്റ് ശക്തി, കിരാതമായ സൈനിക ശക്തിയുടെ മേധാവിത്വത്തിൽ മാത്രം നിലകൊള്ളുന്ന ഒരു സാമ്രാജ്യത്വ ശക്തി അമേരിക്ക. ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ സദാസമയം യുദ്ധത്തിൽ മുഴുകണം. ഒരു രാജ്യത്തിലെ യുദ്ധം നടത്തി ആ രാജ്യത്തെ തകർത്തെറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത രാജ്യത്തെ ആക്രമിക്കുക എന്നതാണ് അവരുടെ രീതി.